ജനകീയ ആരോഗ്യ മേഖലയിൽ സ്വപ്ന സമാനമായ കുതിപ്പാണ് പഞ്ചായത്തിലുണ്ടായത്. ദീർഘകാല ആവശ്യങ്ങളിലൊന്നായ കുടുംബാരോഗ്യ കേന്ദ്രം മുതുതലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഈ മേഖലയിലെ ഏറ്റവും വലുതും മികച്ചതുമായ കുടുംബാരോഗ്യ കേന്ദ്രമായി മുതുതല കുടുംബാരോഗ്യ കേന്ദ്രം ഉയർന്നു നിൽക്കുന്നു. ഈ ആവശ്യത്തിനായി മുതുതല സെന്ററിലെ കോടികൾ വിലമതിക്കുന്ന സ്ഥലം സൗജന്യമായി നൽകിയ ഭാർഗവി പെരുമ്പ്രനേശ്യാരോടുള്ള കൃതജ്ഞത അളവറ്റതാണ്. സായാഹ്ന ഒ പിയും ലാബ് സൗകര്യവുമുള്ള അപൂർവം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലൊന്നാണ് മുതുതല. പാലിയേറ്റീവ് പരിചരണം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, ജീവിതശൈലി രോഗ നിയന്ത്രണം, ഗർഭിണികളുടെ ആരോഗ്യ പരിചരണം, പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ വഴിയുള്ള ജനകീയ ആരോഗ്യ പ്രവർത്തനങ്ങൾ, ക്യാൻസർ രോഗ നിയന്ത്രണം എന്നിങ്ങനെ പടർന്നു കിടക്കുകയാണ് ആരോഗ്യ സേവനങ്ങൾ. മറുവശത്ത് ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നേതൃത്വത്തിൽ വൻ മുന്നേറ്റം. ആയുർവേദ ആശുപത്രിയുടെ ആധുനികവൽക്കരണവും പാലിയേറ്റീവ് വയോജന പരിചരണവും ഫലപ്രദമായി നടക്കുന്നു. നമ്മുടെ ആയുർവേദ ആശുപത്രി എൻ എ ബി എച്ച് അക്രഡിറ്റേഷനും ദേശീയ കായകൽപ്പ പുരസ്കാരവും നേടി വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നു. ജനകീയ ആരോഗ്യ രംഗത്ത് അസൂയാർഹമായ മുന്നേറ്റമാണ് നമ്മുടെ പഞ്ചായത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്.